പന്ത്രണ്ട് ലക്ഷം സൈനികർ മോദിക്കെതിരെ തിരിയുകയാണ്. രാജ്യത്തിന് കാവൽ നിൽക്കുന്നവരുടെ ജീവന് യാതൊരു വിലയുമില്ലാത്ത തരത്തിലാണ് കേന്ദ്ര ഭരണകൂടം മുന്നോട്ട് നീങ്ങുന്നത് എന്ന് കാണിച്ചുകൊണ്ട് സൈനികർ മുഴുവൻ മോദിക്കും ആഭ്യന്തരം കാക്കുന്ന അമിത്ഷായ്ക്കുമെതിരെ തിരിയുകയാണിപ്പോൾ. എന്നാൽ രാജ്യത്തിന്റെ ധനമന്ത്രി നിർമ്മലാ സീതാരാമനും ഇപ്പോൾ സൈന്യമുയർത്തുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞേ മതിയാകൂ എന്ന സ്ഥിതിഗതിയിലാണ്. കാരണം സൈന്യത്തിന്റെ നവീകരണത്തിനുള്ള ബജറ്റ് വിഹിതം കുറഞ്ഞതിനെയാണ് സമിതി റിപ്പോർട്ടിൽ ചോദ്യം ചെയ്യുന്നത്. തുക അടിയന്തരമായി വർദ്ധിപ്പിക്കണമെന്നും പാർലമെന്ററി സമിതി ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ നിർമ്മലയ്ക്ക് മിണ്ടാതിരിക്കാനാവില്ല. കഴിഞ്ഞിടയ്ക്കാണ് രാജ്യത്തെ സൈനികർക്ക് നൽകുന്ന ആയുധം അദാനിയാണ് നൽകുന്നത് എന്നും അതിനാവശ്യമായ സുരക്ഷിതത്വം ഇല്ല എന്ന തരത്തിൽ രാഹുൽ വീഡിയോ സഹിതം തെളിവുകൾ പുറത്തുവിട്ടത്. ഇസ്രായേൽ ആയുധങ്ങളുടെ കോപ്പി എന്നാണ്, അത്തരത്തിലാണ് രാഹുൽ രാജ്യത്തോട് ഈ കാര്യം വിളിച്ചു പറഞ്ഞത്. അപ്പോൾ വീണ്ടും പ്രതിക്കൂട്ടിലാവുന്നത് മോദി ഭരണകൂടം തന്നെയാണ്. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യൻ കരസേനയുടെ ആധുനികവൽക്കരണം ഇഴഞ്ഞു നീങ്ങുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച് പ്രതിരോധ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി മോദി ഭരണകൂടത്തിനെതിരെ നീങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് കോടിയായിരുന്നു കരസേനയുടെ ബജറ്റ് വിഹിതം. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്ത് മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി എന്ന ബജറ്റ് എസ്റ്റിമേറ്റിനേക്കാൾ കുറവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റ് രണ്ട് ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് കോടിയും വിഹിതം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത് കോടിയുമാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പുതുക്കിയ എസ്റ്റിമേറ്റ് അനുസരിച്ച് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി പന്ത്രണ്ട് കോടി രൂപ സേനയ്ക്ക് അനുവദിച്ചു. എന്നാൽ പക്ഷേ ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് കോടി മാത്രമാണ് ചെലവഴിച്ചത്. ഇതാണ് സൈന്യത്തിന് വേണ്ടിയിട്ട് ചെലവഴിച്ചത് എന്നുള്ളതാണ്. ആയുധങ്ങളും വാഹനങ്ങളും അടക്കമുള്ളവ വാങ്ങുന്നതിന് മുന്നൂറ്റി മുപ്പത് കരാറുകൾ ഒപ്പുവെച്ചിട്ടുണ്ട്. അതിൽ ഇരുന്നൂറ്റി എഴുപത്തി എട്ട് എണ്ണവും ഇന്ത്യൻ കമ്പനികളുമായാണെന്ന് റിപ്പോർട്ടിലുണ്ട്. രാജ്യത്തെ സൈന്യം പന്ത്രണ്ട് ലക്ഷം വരുന്ന ശക്തമായ സേനയാണെങ്കിലും ആധുനികവൽക്കരണത്തിൽ പിന്നിലാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. വർദ്ധിച്ചു വരുന്ന ഭീഷണികൾ ഫലപ്രദമായി ചെറുക്കേണ്ടതിനാൽ ഏറ്റവും ആധുനികമായ ആയുധങ്ങൾ സംഭരിക്കുകയും നൂതനമായ സാങ്കേതിക വിദ്യകളും തന്ത്രങ്ങളും സ്വീകരിക്കുകയും വേണമെന്ന് രാധാമോഹൻ സിംഗ് അധ്യക്ഷനായ സമിതി പ്രതിരോധ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിരുന്നു. അയൽ രാജ്യങ്ങൾ പ്രതിരോധ ചെലവിനായി നീക്കിവെച്ചിരിക്കുന്ന തുകയ്ക്ക് ആനുപാതികമായ തുക ഇന്ത്യയും വകയിരുത്തണമെന്നും സമിതി ആവശ്യപ്പെടുന്നുണ്ട്. സേനയുടെ നവീകരണം, അടിസ്ഥാന സൗകര്യ വികസനം, സേനയുടെ ശക്തി വർദ്ധിപ്പിക്കുക എന്നിവയ്ക്കുള്ള ചെലവുകൾ കണക്കാക്കിയാണ് സാധാരണ ബജറ്റ് വിഹിതം നൽകുന്നതെന്ന് കമ്മിറ്റികൾ മനസ്സിലാക്കുന്നുണ്ട്. ഇക്കാര്യങ്ങൾ സൈന്യത്തിന്റെ നവീകരണത്തിന് മാത്രമല്ല പ്രാദേശിക സമഗ്രത സംരക്ഷിക്കുന്നതിനും അത്യന്താപേക്ഷിതമാണ്. ബജറ്റ് വിഹിതം എല്ലാ വർഷവും വർദ്ധിപ്പിക്കണം, കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവായിരിക്കരുത് എന്നാണ് അവർ അടിവരയിട്ട് പറയുന്നത്.